ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതൊരു പുതിയ കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി തന്നെ ചെയ്തിരിക്കുന്ന കോഴ്സിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ്. അപ്പോൾ ഇത്രയും കാലം ഞാൻ പറഞ്ഞിട്ടുള്ള മെത്തേഡ്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ കറക്റ്റായിട്ട് ജേർണലിങ്, അതേപോലെ മെഡിറ്റേഷൻ, മാനിഫെസ്റ്റേഷൻ എല്ലാം ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരു ബെറ്റർ പൊസിഷനിലായിരിക്കും ഇപ്പോൾ. കാരണം ഒരുപാട് ആൾക്കാർ അവരുടെ എക്സ്പീരിയൻസ് എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം ഞാൻ വളരെ ഹാപ്പിയാണ്. പേഴ്സണലി ആയിട്ടാണെങ്കിലും കമൻറ്റ്സ് വഴിയാണെങ്കിലും നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് അറിയാൻ സാധിച്ചതിൽ, നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ അറിയാൻ സാധിച്ചതിൽ ഒരുപാട് ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് നമ്മളുടെ ഉള്ളിലുള്ള ചില ട്രോമകളെ നമ്മൾ ഹീൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം കൊണ്ട് നിങ്ങളിലൊരു കുറച്ച് വിശ്വാസം ഉണ്ടാക്കാനും നിങ്ങൾ ഒരു അടുക്കും ചിട്ടയുള്ളൊരു ജീവിതം ഉണ്ടാക്കാനും അതേപോലെ തന്നെ നിങ്ങളുടെ ഗോൾസ് എന്താണെന്ന് മനസ്സിലാക്കാനും അതിനെ ചേസ് ചെയ്യാനും എല്ലാം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു ഇത്ര നാളത്തെ കോഴ്സ് കൊണ്ട്. ഇനി നമ്മൾക്ക് നമ്മളുടെ ട്രോമകളെയും നമ്മളുടെ ഉള്ളിലുണ്ടായിട്ടുള്ള വേദനകളെയും വിഷമങ്ങളെയും എല്ലാം നമ്മൾ ഹീൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ അടുത്ത സ്റ്റെപ്പ്. ഈ ഹീലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആകർഷിക്കുക. നമ്മൾ ഓൾറെഡി തന്നെ വളരെ വേദനയും വിഷമവും സങ്കടവും അനുഭവിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും അത് തന്നെയായിരിക്കും നമ്മൾ എപ്പോഴും നമ്മൾ അട്രാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ചില റിലേഷൻഷിപ്സിൽ ഒരേ തരത്തിലുള്ള റിലേഷൻഷിപ്സ് നമ്മൾ വീണ്ടും വീണ്ടും അട്രാക്റ്റ് ചെയ്യപ്പെടും. ഒരേ തരത്തിലുള്ള വേദനിക്കുന്ന എക്സ്പീരിയൻസ് വീണ്ടും വീണ്ടും നമ്മുടെ ലൈഫിലുണ്ടാകും. അപ്പോൾ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ, എനിക്ക് മാത്രം എന്താണ് സെയിം ഇതേപോലെയുള്ള ആൾക്കാർ എൻ്റെ ലൈഫിൽ വരുന്നത്, ഇതേപോലെയുള്ള എക്സ്പീരിയൻസ് എന്താ എനിക്ക് വരുന്നത് എന്ന രീതിയിലുള്ള ഒരു തോന്നൽ നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. കാരണം നിങ്ങൾ അതാണ്, അതുകൊണ്ടാണ് നിങ്ങൾ അതേ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിലെ വേദനകൾ അവിടെ ഇരിക്കുന്നിടത്തോളം കാലം അതേ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വേദനകളും ട്രോമകളും എല്ലാം നമ്മൾ ഹീൽ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കോഴ്സാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ കോഴ്സ് ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആണ്. ഓക്കെ, ഇത് ഞാൻ അത്യാവശ്യം ഇതിന് വേണ്ടിയിട്ട് കുറച്ച് നാളായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ഇതിൻ്റെ പുറകെ കുറച്ച് ബിസിയായിരുന്നു. ഇത് ഓൾറെഡി തന്നെ ഇതേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് ആൾക്കാരെ നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്ത് അവർക്ക് നല്ല റിസൾട്ട്സ് കിട്ടിയ കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഒരുപാട് എനിക്ക് പോലും അത്ഭുതം ഉണ്ടാകുന്ന തരത്തിലുള്ള വ്യത്യാസമാണ് ആൾക്കാർക്ക് സംഭവിച്ചത്. ഒട്ടും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ അത്ര വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇത് തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു കോഴ്സാണ്. നിങ്ങൾ ഒരു രൂപ പോലും ഫീസ് അടയ്ക്കേണ്ടതില്ല. പക്ഷേ I assuring you that ഇത് ഏറ്റവും ബെസ്റ്റ് കോഴ്സായിരിക്കും നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ, ഈ ഒരു സബ്ജക്റ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് കോഴ്സായിരിക്കും. നിങ്ങൾ എത്ര പൈസ മുടക്കി എവിടെ നിങ്ങൾ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നതിന് അതിനേക്കാട്ടിലുമൊക്കെ ബെസ്റ്റ് ഒരു കോഴ്സായിരിക്കും എന്നുള്ളത് 100% ഞാൻ ഉറപ്പ് തരുന്നു. അത് എനിക്ക് ഉറപ്പാക്കണമായിരുന്നു. അതിനായിരുന്നു അതിൻ്റെ പുറകെ അതിനുള്ള പഠനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാൻ കുറച്ച് നാളായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് ആദ്യം ഇതൊരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സാണ്. നമ്മൾ എന്താണ് ഈ ഒരു കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണം, ഇതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആണല്ലോ ചെയ്യുന്നത്. അതായത് നമ്മളെല്ലാവരും വലുതായിട്ട് വളർന്നു അല്ലേ? പക്ഷേ നമ്മളുടെ ഉള്ളിൽ ഒരു ചെറിയ കുട്ടി ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ആ കുട്ടിയാണ് നമ്മൾ ഇന്നർ ചൈൽഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഇന്നർ ചൈൽഡ് എന്ന് പറയുന്നത് നമ്മളുടെ ബാല്യകാലത്തെ അനുഭവങ്ങൾ, സന്തോഷങ്ങൾ, വേദനകൾ, നിരാകരണങ്ങൾ, ഭയം, സ്നേഹം, സുരക്ഷിതത്വം എല്ലാം ചേർന്നുള്ള നമ്മളുടെ ആന്തരികമായൊരു വ്യക്തിത്വമാണ്. ഓക്കെ, അതൊരു പേഴ്സണോ അങ്ങനെ നമ്മുടെ വ്യക്തിത്വമാണ്. നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ള നമ്മളുടെ മറ്റൊരു വ്യക്തിത്വമാണ് ഇന്നർ ചൈൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെറുപ്പകാലത്ത് അനുഭവിച്ചിട്ടുള്ള ഓരോ വാക്കും ഓരോ സംഭവങ്ങളും ഓരോ ഓരോ ആൾക്കാരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എല്ലാം തന്നെയാണ് ഈ ഇന്നർ ചൈൽഡ് എങ്ങനെയാകണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചില ആൾക്കാർക്ക് അവരുടെ ബാല്യം വളരെ സ്നേഹവും സുരക്ഷിതത്വവും സന്തോഷവും നിറഞ്ഞതായിരിക്കും. പക്ഷേ ചില ആൾക്കാർക്ക് അങ്ങനെ ആയിരിക്കില്ല. അവർക്ക് അവഗണന, വിമർശനം, ഭയം, നിരാശ, മാനസികമായിട്ടുള്ള വേദനകൾ, ശാരീരികമായിട്ടുള്ള വേദനകൾ ഇതെല്ലാം നിറഞ്ഞതായിരിക്കും. അങ്ങനെ ഉണ്ടാക്കിയ മുറിവുകൾ അവരുടെ മനസ്സിൽ, അതായത് ആ ഒരു കുഞ്ഞു കുട്ടിയുടെ മനസ്സിലുണ്ടാക്കിയ മുറിവുകൾ അവരുടെ മരണം വരെ അവരെ പിന്തുടരും. ആ മുറിവുകൾ നമ്മൾ ചികിത്സിക്കാതെ, അത് ഹീൽ ചെയ്യപ്പെടാതെ പോവുകയാണെങ്കിൽ അവർ വലിയവരായതിനു ശേഷവും അത് അവരെ പിന്തുടരും. അത് അവരുടെ ജീവിതത്തെ വളരെ മോശമായിട്ട് ബാധിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അവർ ലൈഫിൽ ഫേസ് ചെയ്യും. അതായത് ബന്ധങ്ങളിൽ അവർക്ക് ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും, സ്ഥിരമായിട്ട് അവർ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ നമ്മളെ ആൾക്കാർ ഒറ്റയ്ക്കാക്കി പോകുമോ എന്നുള്ള അബാൻഡൻമെൻറ്റ് ഫിയർ അവർക്കുണ്ടാകും. അതുപോലെ സ്വയം സംശയിക്കാൻ തുടങ്ങും. ഒരു കാര്യം ചെയ്യുന്നതിന് കോൺഫിഡൻസ് ഉണ്ടാകത്തില്ല, എന്നെക്കൊണ്ട് സാധിക്കില്ല, എന്നെക്കൊണ്ട് നടക്കത്തില്ല, ഞാൻ അത്ര പോരാ എന്നുള്ള സെൽഫ് ഡൗട്ട് ഉണ്ടാകും. അതുപോലെ തന്നെ ദേഷ്യം, അകാരണമായിട്ടുള്ള ദേഷ്യം, ആങ്ങർ ഇഷ്യൂസ് ഉണ്ടാകും. പെട്ടെന്ന് ഒരു കാരണമില്ലാതെ പൊട്ടിത്തെറിക്കുക, ദേഷ്യപ്പെടുക, എന്നാൽ അതേപോലെ തന്നെ പെട്ടെന്ന് സങ്കടം വരിക, പൊട്ടിക്കരയുക, അതേപോലെ ആൾക്കാരുടെ അടുത്ത് വെറുപ്പ്, ദേഷ്യം, വൈരാഗ്യം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അതേപോലെ തന്നെ ഇമോഷണൽ ഡിപ്പെൻഡൻസി ഉണ്ടാവും. ചില ആൾക്കാരുടെ അടുത്ത് ഭയങ്കരമായിട്ട് ഇമോഷണലി ഡിപ്പെൻഡ് ആയിരിക്കും. അവരില്ലാണ്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. അവരുടെ ചെറിയ മൂഡ് സ്വിങ്സ് പോലും ഇവരെ അഫക്റ്റ് ചെയ്യും. ചില ആൾക്കാർ ഇപ്പോൾ അവർ മിണ്ടിയില്ലെങ്കിൽ ഇവരുടെ അന്നത്തെ ദിവസം പോവും. അതേപോലെ അവർ ഭയങ്കരമായിട്ടും എന്താ പറയുന്നത്, അവരുടെ സന്തോഷങ്ങൾ വരെ ഇവർ ഈ ഡിപ്പെൻഡ് ചെയ്യുന്ന പേഴ്സൻ്റെ സന്തോഷങ്ങളെയോ അല്ല അവരുടെ മൂഡിനെ ഡിപ്പെൻഡ് ചെയ്താൽ ഭയങ്കര ഇമോഷണലി ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. അതേപോലെ ഞാൻ അത്ര പോരാ, I am not enough എന്നുള്ള തോന്നലുകളുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും അവരുടെ ഒരു നെഗറ്റീവ് പേഴ്സണാലിറ്റിയാണ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ആ നെഗറ്റീവ് പേഴ്സണാലിറ്റി ഉള്ളിലിരിക്കുന്നിടത്തോളം കാലം വീണ്ടും വീണ്ടും നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ അവരുടെ ജീവിതത്തിലേക്ക് അവർ അട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കൂ. നിങ്ങളിനി എത്ര മെഡിറ്റേഷൻ ചെയ്തെന്ന് പറഞ്ഞാലും എത്ര മാനിഫെസ്റ്റേഷൻ ചെയ്യുമെന്ന് പറഞ്ഞാലും ഈ ഒരു കാര്യം നിങ്ങൾ ഹീൽ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വളരെ മോശമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ചെറിയ ചെറിയ നല്ല കാര്യങ്ങൾ സംഭവിക്കും. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന വലിയ, നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരു മാറ്റം, വലിയ ആ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് ഒരു പേഴ്സണാലിറ്റി അതിൽ നിന്നെല്ലാം തടയിടും. കാരണം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങളെന്താണ് അത് മാത്രമാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. നിങ്ങളെന്താണോ എന്നുള്ളത് അതനുസരിച്ചുള്ള കാര്യമാണ് യൂണിവേഴ്സ് ആ വൈബ്രേഷനാണ് സ്വീകരിക്കുക. അതായിരിക്കും നിങ്ങൾക്ക് സംഭവിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അതേ തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും വീണ്ടും നിങ്ങൾക്ക് വരിക. നിങ്ങളെ അബാൻഡൻ ചെയ്യുന്ന, നിങ്ങളെ സ്നേഹിക്കാത്ത, നിങ്ങളെ കെയർ ചെയ്യാത്ത ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വരും. വീണ്ടും നിങ്ങൾക്ക് വിമർശനങ്ങൾ വരും, നിങ്ങൾ പരിഹാസങ്ങൾ ഏർപ്പെടും, വീണ്ടും വീണ്ടും തോൽവി ഉണ്ടാകും. ഇതേ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഒരു സൈക്കിൾ പോലെ, ഒരു ലൂപ്പ് പോലെ ഇങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്താ എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെ, എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, എന്താ ഇതിന് കാരണം, എൻ്റെ ജീവിതം ഒരിക്കലും നന്നാവില്ല എന്നെല്ലാം നിങ്ങൾ സ്വയം പഴിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത് നിങ്ങളുടെ കുറ്റമല്ല. കാരണം നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലാകാത്തത് കൊണ്ടാണ് സെയിം പാറ്റേൺസ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഒരിക്കൽ നിങ്ങളത് ഹീലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ഓറ ചേഞ്ച് ആവുകയും നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ടും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നിങ്ങളുടെ അൺഹീൽഡ് ആയിട്ടുള്ള ഇന്നർ ചൈൽഡിൻ്റെ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊരു സ്പിരിച്വൽ ആണോ അങ്ങനെയുള്ളതൊന്നുമല്ല, ഇത് ആക്ച്വലി ഒരു സൈക്കോളജിക്കൽ ഹീലിംഗ് പ്രോസസ്സാണ്. ഓക്കെ, അപ്പം നമ്മളുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പഴയ വേദനകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ വളരെ സ്നേഹത്തോടെയും വളരെ ബോധ്യത്തോടെയും ശാന്തമാക്കുന്ന ആ ഒരു രീതി, ആ ഒരു മെത്തേഡിനെയാണ് നമ്മൾ പറയുന്നത് ഇന്നർ ചൈൽഡ് ഹീലിംഗ് എന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇത് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ എന്തൊക്കെയാണ് വേദനകൾ എന്ന് നമ്മൾ മനസ്സിലാക്കും. അതിനുശേഷം പഴയ ആ ഇമോഷണൽ വൂൺസ്, ആ പഴയ ആ ഇമോഷണൽ ആ വേദനകൾ, ആ മുറിവുകൾ എല്ലാം തന്നെ റിലീസ് ചെയ്യപ്പെടും. ഓക്കെ, അതിനൊപ്പം നിങ്ങൾക്ക് സെൽഫ് ലവ് എന്നുള്ള ഒരു സംഭവം നിങ്ങൾക്ക് വളരും. അതുപോലെ തന്നെ നല്ല നല്ല റിലേഷൻഷിപ്സ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇത്രയും കാലം ടോക്സിക് റിലേഷൻഷിപ്സ് മാത്രം സംഭവിച്ചിരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നല്ല റിലേഷൻഷിപ്സിൻ്റെ പാറ്റേൺസ് ഉണ്ടാവുകയും അതേപോലെ നിങ്ങൾക്ക് ആങ്സൈറ്റി കുറയുകയും കോൺഫിഡൻസ് കൂടുകയും ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ നല്ല ലൈഫ് ഡിസിഷൻസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നിങ്ങളുടെ ലൈഫ് ഡിസിഷൻസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാനും നല്ല ലൈഫ് ഡിസിഷൻസ് എടുക്കാനും പറ്റും. ഭയങ്കരമായിട്ടുള്ളൊരു ഇന്നർ പീസ് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതോടൊപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് എത്ര വലിയ കാര്യമാണെങ്കിലും നിങ്ങൾക്കത് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ബ്ലോക്ക് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് ഫേസ്, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നമ്മളുടെ മെത്തേഡ്സ് എല്ലാം യൂസ് ചെയ്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന്. പക്ഷേ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീൽ ആയിട്ടില്ല എന്നുള്ളതാണ്. അത് നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ കുഞ്ഞുനാളിൽ നിങ്ങളുടെ ആ കുഞ്ഞിന് ഏർപ്പെട്ട ആ ഒരു മുറിവ് ഇനിയും ഉണങ്ങിയിട്ടില്ല. അത് സ്നേഹത്തോടെ ഉണക്കി കരിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാനും ആഗ്രഹിക്കുന്ന പോലെ മനസ്സമാധാനത്തോടെ നിങ്ങൾക്ക് ജീവിക്കാനും സാധിക്കൂ. കാരണം അൾട്ടിമേറ്റ്ലി നമ്മൾക്കെല്ലാം വേണ്ടത് മനസ്സമാധാനവും സന്തോഷവുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കോഴ്സ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇതൊരു മാജിക്കോ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് ഒരു എന്താ പറയുന്നത് ഒരു പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വരുന്ന ഒരു സ്പിരിച്വൽ സംഭവം അങ്ങനെ ഒന്നുമല്ല. ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള സൈക്കോളജിക്കലി വാലിഡേറ്റഡ് ആയിട്ടുള്ള ഹീലിംഗ് തെറാപ്പിയാണ്. It's a therapy psychologically proven ആണ്. അല്ലാതെ ഒരു മാജിക് കൊണ്ട് നിങ്ങളുടെ ഉള്ളിലെ വിഷമങ്ങളെല്ലാം അങ്ങനെയൊന്നുമല്ല. നിങ്ങളുടെ മനസ്സ് എന്താണ് നിങ്ങൾക്കുള്ളിൽ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കി നമ്മൾ അത് ഒരു സൈക്കോളജിക്കലി നമ്മളതിനെ ഹീൽ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കോഴ്സിൽ നമ്മൾ കുറേ ടെക്നിക്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ inner child meditation, guided meditation ഉണ്ടായിരിക്കും, അതേപോലെ തെറാപ്യൂട്ടിക് ജേർണലിംഗ് ഉണ്ടായിരിക്കും, അതേപോലെ മിറർ വർക്ക് തെറാപ്പി ഉണ്ടാവും, പിന്നെ റീപാരൻറ്റിങ് ടെക്നിക്ക്, അതായത് നമ്മളുടെ കുഞ്ഞിലെ കിട്ടാതെ പോയ ആ സ്നേഹവും സുരക്ഷയും ഒക്കെ ഇപ്പോൾ ഈ വളർന്നു നിൽക്കുന്ന നമ്മൾ നമ്മളുടെ ഇന്നർ ചൈൽഡിന് കൊടുക്കുന്ന റീപാരൻറ്റിങ് എന്നുള്ള ഒരു മെത്തേഡുണ്ട്, അത് നമ്മൾ ചെയ്യും. അതേപോലെ അഫർമേഷൻസ്, അതുപോലെ സബ് കോൺഷ്യസ് റീപ്രോഗ്രാമിംഗ് നമ്മൾ ചെയ്യും. അതേപോലെ ഇമോഷണൽ റിലീസ് ടെക്നിക്സ് നമ്മൾ യൂസ് ചെയ്യും. ഇമോഷൻ നമ്മുടെ ഉള്ളിൽ വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന ഇമോഷൻസിനെ പുറത്തേക്ക് പുറന്തള്ളി അതിങ്ങനെ വർഷങ്ങളായി സ്റ്റോർ ചെയ്തിരിക്കുകയായിരിക്കും നമ്മുടെ ബോഡിയിൽ. അത് റിലീസ് ചെയ്യാൻ പോകുന്ന പ്രാക്ടീസസ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിഷ്വലൈസേഷൻ ആൻഡ് ഹീലിംഗ് തെറാപ്പി, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊരു നോർമൽ ക്ലാസ് ആയിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട, ഇത് നിങ്ങളോട് തന്നെ റീകണക്ട് ചെയ്യാനുള്ള ഒരു ഹീലിംഗ് ജേണിയാണ്. ഈ ജേണിയിൽ നിങ്ങൾ ചിലപ്പോൾ കരയും. ഓക്കെ, ഒബ്വിയസ്ലി, കാരണം ചിലപ്പോൾ നിങ്ങൾ മറക്കാൻ ആഗ്രഹിച്ച, നിങ്ങൾ മറന്നു കളഞ്ഞ പല കാര്യങ്ങളും നമ്മൾ പുറത്തെടുക്കും. അത് നിങ്ങൾക്ക് ഭയങ്കരമായ ഇമോഷണൽ ടർബുലൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് കരയും, നിങ്ങൾ കരയും, പൊട്ടിക്കരയും. കരയുന്നത് ഒരിക്കലും ഒരു മോശമായിട്ടുള്ള കാര്യമല്ല. കരയണം തോന്നിക്കഴിഞ്ഞാൽ കരയണം എന്നാണ് ഞാൻ പറയാം. കാരണം അത് നമ്മൾ എന്ത് ഇമോഷണൽ, ഇപ്പം സന്തോഷമാണെങ്കിലും സ്നേഹമാണെങ്കിലും വിഷമാണെങ്കിലും കരച്ചിലാണെങ്കിലും നിങ്ങളത് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടും മോശമായിട്ടാണ് ശരീരത്തിന് അഫക്റ്റ്. അത് വേറെ പല രീതിയിലായിരിക്കും അത് പുറത്തേക്ക് വരിക. അത് ചിലപ്പോൾ സ്കിൻ ഡിസീസസ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ എല്ലാം ആയിട്ട് സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ ആയിട്ടാണ് അത് പിന്നീട് പുറത്ത് വരിക. അപ്പോൾ ഈ ഒരു ജേണിയിൽ നമ്മൾക്ക് ഇതുവരെ നമ്മൾ പിടിച്ചു വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും റിലീസാകും. മേ ബി നിങ്ങൾ കരയും, സങ്കടപ്പെടും, എല്ലാം സംഭവിക്കും. പക്ഷേ നിങ്ങൾക്ക് അവസാനം അതിൻ്റെ എൻഡ് ഓഫ് this course നിങ്ങൾ ടോട്ടലായിട്ടും ഹീൽ ചെയ്യപ്പെടും എന്നുള്ളത് 100% നിങ്ങൾക്ക് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ റെഡിയാവുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചില ചെറിയ കുറച്ച് തയ്യാറെടുപ്പുകൾ വേണം. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അതിനൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങളും കൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു ചെറിയ ഫിസിക്കൽ ആക്ടിവിറ്റി എന്തെങ്കിലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അതായത് എന്തെങ്കിലും യോഗ, അല്ലെങ്കിൽ ചെറിയ ഡാൻസ്, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് നടക്കുക, അല്ലെ എന്തെങ്കിലും രീതിയിലുള്ള എക്സസൈസ്, ഒരു 15 minutes to 30 minutes enough. പക്ഷേ ഒരു ചെറിയ ഫിസിക്കൽ ആക്ടിവിറ്റി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യണം ഇതിൻ്റെ ഒപ്പം തന്നെ. കാരണം അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇത്രയും കാലം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ചില ചിന്താഗതികൾ നമ്മളിപ്പോൾ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ മാനസികമായിട്ട് നിങ്ങൾ തയ്യാറെടുക്കണം. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് മെഡിറ്റേഷൻ നമ്മൾ ചെയ്യും, ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ I suggest you to light a lamp or candle. അതായത് ഈ സെൻറ്റഡ് കാൻഡിൽസൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇൻസ്റ്റാമാർട്ടിലും ബ്ലിങ്കിറ്റിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒരു ചെറിയ പൈസയ്ക്ക് കിട്ടും. ഒരു 59 റുപ്പീസിനൊക്കെ സെൻറ്റഡ് കാൻഡിൽസ് കിട്ടും. നല്ല സ്മെല്ലുണ്ടാവുന്ന കാൻഡിൽസ് ഉണ്ടല്ലോ, മെഴുകുതിരി, അത് സാധാരണ കാൻഡിലായാലും മതി. ആ ഒരു കാൻഡിൽ നിങ്ങൾ കാൻഡിലും അത് തെളിയിക്കാനുള്ള എന്തെങ്കിലും ഒരു ലൈറ്റർ, എന്തെങ്കിലും തീപ്പെട്ടിയോ ലൈറ്റർ സംതിങ് നിങ്ങൾ കയ്യിൽ വയ്ക്കുക. കാരണം ഈ ഒരു മെഴുകുതിരി നമുക്ക് ഇതിൻ്റെ ഒപ്പം നമുക്ക് ആവശ്യമുണ്ട്. പറ്റുവാണെങ്കിൽ ഏർലി മോർണിംഗ് തന്നെ ഇത് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള നിങ്ങളുടെ ലൈഫിലെ കാര്യങ്ങൾ എന്താണെന്നുള്ളതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. അതായത് മേ ബി സോഷ്യൽ മീഡിയയിലെ ചില പോസ്റ്റുകളായിരിക്കാം, നിങ്ങൾക്ക് ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ഏതെങ്കിലും ആൾക്കാരുടെ പോസ്റ്റുകൾ, ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ ഫാമിലി ഫ്രണ്ട്സിൻ്റെയോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള പോസ്റ്റുകൾ, അല്ലെങ്കിൽ ചില ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പോസ്റ്റുകൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും ഇൻസെക്യൂരിറ്റി അല്ലെങ്കിൽ നെഗറ്റീവ് വൈബ്സ് തരുന്നെങ്കിൽ അവരെയൊക്കെ അൺഫോളോ ചെയ്യുക. മാക്സിമം ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക. കാരണം നമ്മളുടെ ഈ ഒരു എല്ലാ സെൻസസും വെച്ചിട്ടാണല്ലോ നമ്മൾ ഇത് കാണുന്നത്. നമ്മളുടെ കണ്ണ്, ചെവി എല്ലാം ഇതിനകത്ത് ഇൻവോൾവ് ആണ്, ടച്ച് എല്ലാം ഇൻവോൾവ് ആണ്. അപ്പോൾ ഭയങ്കരമായിട്ടും നിങ്ങളുടെ മൈൻഡിനെ അത് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ഒരു നെഗറ്റീവ് കാര്യങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കുക. അതിപ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ രീതിയിൽ മാത്രം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക. ഒരുപാട് റീൽസോ അത് ഇതൊക്കെ കണ്ട് അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് തരത്തിലുള്ള റീൽസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. അതേപോലെ മ്യൂസിക് കേൾക്കുവാണെങ്കിലും വളരെ സൂത്തിങ് കാമായിട്ടുള്ള മ്യൂസിക് അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടുള്ള മ്യൂസിക് കേൾക്കുക. ഈ സങ്കടം വിരഹഗാനങ്ങളൊക്കെ കുറച്ച് നാളത്തേക്കൊന്ന് ഒഴിവാക്കി വെക്കുക. അതേപോലെ തന്നെ നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ആൾക്കാരിൽ നിന്ന് കുറച്ച് നാളൊന്ന് ആ ഇൻട്രാക്ഷൻ നിർത്തുക. കാരണം നമ്മളൊരു ഹീലിംഗ് ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരു കാരണം കൊണ്ട് പോലും അതിനെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല. അത് നിങ്ങൾ നല്ല രീതിയിൽ പോയിരിക്കും. പെട്ടെന്നായിരിക്കും നിങ്ങൾ ഈ ഒരു ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഒരു പോസ്റ്റ് കാണുന്നത്. ഈ റീസെൻ്റായിട്ട് എപ്സ്റ്റീൻ ഫയൽസൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതൊക്കെ നമ്മൾ കാണേണ്ടി വരുന്നുണ്ട്. അതൊന്നും കാണാതിരിക്കുക. ഓക്കെ, അപ്പം നമുക്കത് കണ്ടിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല, നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പക്ഷേ അത് ഭയങ്കരമായിട്ട് നമ്മളെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. അതൊന്നും കാണാതിരിക്കുക. അതേപോലെ നെഗറ്റീവായിട്ടുള്ള ഒരു ആൾക്കാരെ കുറ്റം പറയുന്നൊക്കെ കുറേ വീഡിയോസൊക്കെ വരും, അതൊന്നും കാണാതിരിക്കുക. പോസിറ്റീവ് മാത്രം ഉള്ള കുറച്ച് കാലങ്ങളായിരിക്കണം ഇനി നിങ്ങൾക്ക്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സും നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരുപാട് ജങ്ക് ഫുഡ് കഴിക്കാതിരിക്കുക. കാരണം ഒരു ഹീലിംഗ് ജേർണിയിലാണ് നമ്മൾ. നമ്മളുടെ മനസ്സും ശരീരവും നമ്മൾ ശുദ്ധിയാക്കാൻ പോവുകയാണ്. മാക്സിമം നല്ല വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതേപോലെ നല്ല ഭക്ഷണങ്ങൾ, പ്രോട്ടീൻ ഉൾപ്പെടുന്ന നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ, ഹോം കുക്ക്ഡ് മീൽസ് മാക്സിമം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ജങ്ക് ഫുഡ് കഴിക്കാതെ, ഒരുപാട് ഷുഗറി ഐറ്റംസ് കഫീൻ, കോഫി, കഫീൻ പോലെയുള്ള കാര്യങ്ങളൊന്നും അധികം ഉപയോഗിക്കാതെ, മദ്യം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. കാരണം ഹീൽ ചെയ്യാണ്, മൊത്തത്തിലും ശരീരം ആൻഡ് മനസ്സ് ഹീൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ഈ ഇപ്പം ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന മോർണിംഗ് ആൻഡ് ഈവനിങ് റുട്ടീൻസ് ഒന്നും തന്നെ ഇതിനെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല. അതെല്ലാം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുക. പ്ലസ് നിങ്ങൾ ഈ ഒരു ക്ലാസ് കറക്റ്റായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഡെഫിനറ്റായിട്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകും. കാരണം ലൈഫിൽ ഒരിക്കലെങ്കിലും ട്രോമ ഉണ്ടാവാത്ത ഒരാളും ഈ ലോകത്തുണ്ടാവത്തില്ല. ഇപ്പോൾ എനിക്കുണ്ടായ ട്രോമ ആയിരിക്കില്ല നിങ്ങൾക്കുണ്ടായത്, നിങ്ങൾക്കുള്ളതല്ലായിരിക്കും. കാരണം എല്ലാം കൊണ്ടും പെർഫെക്റ്റായ ആരും ഈ ലോകത്തില്ല. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന അവരുടെ ലൈഫൊക്കെ അടിപൊളിയാണ് എന്ന് വിചാരിക്കുമ്പോൾ പക്ഷേ നമ്മളറിയാത്ത മറ്റൊരു തലം അവരുടെ ലൈഫിനുണ്ടാവും. അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും ഒന്നല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ട്രോമാസ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നെല്ലാം ഹീൽ ചെയ്യാനുള്ള ഒരു വേ ഔട്ടാണിത്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുക. അപ്പോൾ സ്റ്റേ കണക്റ്റഡ്. ഞാൻ ഫസ്റ്റ് ക്ലാസ്സുമായിട്ട് വരുന്നതായിരിക്കും. Thank you so much for watching. Bye.